ദൈവം ഈജിപ്തിൽ നിന്ന്, എല്ലാവരും ഒരുമിച്ച് ഉച്ചത്തിൽ വചനം വായിച്ച്, ദൈവം ഈജിപ്തിൽ നിന്ന്
അവരെ കൊണ്ടുവരുന്നു, അവരെ കൊണ്ടുവരുന്നു.
കാട്ടുപോത്തിൻ്റെത് തുല്യമായ ബലം ദൈവജനത്തിന്റെ കരുത്തെന്ന് പറയുന്നത് ശ്രദ്ധിച്ച് നിങ്ങൾ, ദൈവജനത്തിന്റെ ശക്തി എന്ന് പറയുന്നത് പരിശുദ്ധ വചനം വെളിപ്പെടുത്തുകയാണ്.
അവർക്കുണ്ട്.
കാട്ടുപോത്തിൻ്റേത് തുല്യമായ ബലമുള്ളവരാണ് കർത്താവിന്റെ ജനം, കർത്താവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട കർത്താവിന്റെ സ്വന്തം ജനം. പ്രിയപ്പെട്ടവരെ, കാട്ടുപോത്തിന് തുല്യമായ ബലമുള്ളവരെ ഒരു ശക്തിക്ക് നമ്മളെ തകർക്കാൻ പറ്റില്ല, ഒരു ശക്തിക്ക് നമ്മൾ അടിക്കാൻ പറ്റില്ല, ഒരു തിന്മയ്ക്ക് അടിക്കാൻ പറ്റില്ല. ഒരു ഒരു സാത്താൻ ആരാധകർക്കോ നിരീശ്വര ശക്തികൾക്കോ ഫ്രീമേസൺസിനോ മത തീവ്രവാദ ശക്തികൾക്കോ ഇലുമിനാറ്റികൾക്കോ നമ്മൾ അടിക്കാൻ കഴിയാത്ത വിധം അതിനേക്കാൾ എത്രയോ ബലമുള്ളവരാണ് നമ്മൾ. കാട്ടുപോത്തിൻ്റെത് തുല്യമായ ബലമുള്ളവർ. എന്നാൽ കർത്താവ് പറയാണ്, എന്താണ് ഈ ശക്തിയുടെ രഹസ്യം, ഈ ബലത്തിന്റെ രഹസ്യം എന്താണ്? ഇരുപത്തിയൊന്നാമത്തെ വചനം വായിച്ച് ഇരുപത്തിമൂന്നിൽ ഇരുപത്തിയൊന്നിൽ എന്താ പറയുന്നത്? യാക്കോബിൽ അവിടുന്ന്, ഇസ്രായേലിൽ അവിടുന്ന്, അതുകൊണ്ട് അവരുടെ ദൈവമായ കർത്താവ്, അവരുടെ ദൈവമായ കർത്താവ് തന്റെ ജനത്തെ നോക്കിയപ്പോൾ അവരുടെ ജീവിതത്തിൽ കർത്താവ് അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു.
തിന്മ കണ്ടില്ല, ദുഷ്ടത ദർശിച്ചതുമില്ല. അവരോട് കൂടെയുണ്ട്, അവരോട് കൂടെയുണ്ട്.
എന്നാൽ ഇന്ന് വിശ്വാസത്യാഗവും അശുദ്ധിയും മ്ലേച്ഛതയും ജഡീകതകളും തിന്മകളും ഇങ്ങനെ പല വിധത്തിലുള്ള ദുഷിപ്പുകളെല്ലാം കടന്നുകൂടി. വേൾഡിനെസ്, ലോകാരൂപി, ലോകസ്വാധീനം ഒത്തിരിയേറെ വർദ്ധിച്ചതുകൊണ്ട് നമ്മുടെ ശക്തി പോയി. കാട്ടുപോത്തിൻ്റേത് ബലമുള്ള നമുക്കിന്ന് ഒരു ആട്ടിൻകുട്ടിയുടെ ബലം പോലും ഇല്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. എന്തേ നമ്മുടെ ബലം പോയത്? കേൾക്കാൻ പറ്റണില്ലല്ലോ. എന്താ ബലം പോയത്? വിശുദ്ധി പോയി. പറഞ്ഞേ, എന്തു പോയി? ഉറക്കെ പറഞ്ഞേ, എന്തു പോയി? നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന്, നമ്മുടെ തലമുറകളിൽ നിന്ന് വിശുദ്ധി വിശുദ്ധി നഷ്ടപ്പെട്ടു പോയി. നമ്മുടെ പല സമർപ്പിതരിൽ നിന്നും വൈദികരിൽ നിന്നും വിശുദ്ധി നഷ്ടപ്പെട്ടു പോയി. ഒരു ഹല്ലേലൂയ പറഞ്ഞ്. അതുകൊണ്ട് എന്താ എല്ലാവരും അടിക്കുക, ചത്ത പട്ടിയെ പോലെ. ഈ ചത്ത പട്ടിയുടെ പ്രത്യേകത എന്താ? എല്ലാവരും പോകുന്നവരൊക്കെ ചവിട്ടി കൊടുക്കും. മീഡിയകൾ, മാധ്യമങ്ങൾ, മറ്റോരും മറിച്ചോരും പരിഹസിക്കുക, ദുഷിക്കുക, കളിയാക്കുക. എല്ലാവർക്കും കൊട്ടിയിറങ്ങാവുന്നൊരു ചെണ്ട പോലെ ഏത് മാറുന്നു? സഭ മാറുന്നു. എന്തൊരു വേദനയെ കടന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി. നമ്മുടെ മഹത്വവും പ്രതാപമൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. നമ്മളൊരു വോയിസ്ലെസ് ഗ്രൂപ്പായി മാറുന്നു, ശബ്ദമില്ലാത്ത ഒരു സമൂഹമായി മാറുന്നു. അതിൻ്റെ ഒരു കാരണം എന്താ? വിശുദ്ധിയുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകുന്നു. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഓരോ ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. കാട്ടുപോത്തിന് തുല്യമായ ബലം അവർക്കുണ്ട്. എന്തുകൊണ്ട് ഈ ഗതികേട് വന്നത്? എന്തുകൊണ്ട് ഈ തകർച്ച വന്നത്? കാരണമുണ്ട് സഹോദരങ്ങളെ. ബാറൂക്കിന്റെ പുസ്തകം രണ്ടിന്റെ അഞ്ചിൽ പരിശുദ്ധ വചനം പഠിപ്പിക്കുക. ബാറൂക്കിന്റെ പുസ്തകം രണ്ടിന്റെ അഞ്ചിൽ എന്താണ് വചനം പറയുന്നത്? ഞങ്ങൾ ദൈവമായ കർത്താവിന്റെ സ്വരം കണ്ടോ, ഞങ്ങൾ കർത്താവിന്റെ സ്വരം ശ്രവിച്ചില്ല.
ശ്രവിക്കാതെ,
രണ്ടാമത്, ഞങ്ങൾ അവിടത്തേക്കെതിരായി പാപം ചെയ്തതിനാൽ ഉന്നതി പ്രാപിക്കാതെ ഉന്നതി പ്രാപിക്കാതെ നമ്മുടെ കുടുംബങ്ങൾ നിലം പറ്റുന്നു, നമ്മുടെ തലമുറകൾ നിലം പറ്റുന്നു, നമ്മുടെ കൂട്ടായ്മകൾ നിലം പറ്റുന്നു.
പാപം ചെയ്തതിനാൽ ഉന്നതി നിലം പറ്റി നിലം പറ്റി നിലം പറ്റി നിലം പറ്റി
എന്തേ നിലം പറ്റി പോകുന്നത്? കർത്താവിന്റെ വചനത്തോട് കാണിക്കുന്ന അനുസരണക്കേട്, വിശുദ്ധിയുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ജീവിതം പലപ്പോഴും മുന്നോട്ട് പോവുക. വേൾഡിനെസ്, ലോകരൂപി, ലോകത്തിന്റെ ആത്മാവ് നമ്മളെ പിടികൂടി സുഖഭോഗങ്ങളും സുഖലോലുപതയും എല്ലാം വർദ്ധിച്ച് എന്ത് പറ്റുന്നു പ്രിയപ്പെട്ടവരെ? വിശുദ്ധിയുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകുന്നു. അതുകൊണ്ട് കർത്താവ് പറയാണ്, ഉന്നതി പ്രാപിക്കാതെ നിലം പറ്റി കിടക്കുകയാണ്.
നിലം പറ്റി.
പലയിടങ്ങളും പല തലങ്ങളും നിലം പറ്റി പോകുന്നു, നിലം പറ്റി പോകുന്നു.